നമസ്തേ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം വിപ്ലവത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യവിമോചനമാണ്, പ്രത്യയശാസ്ത്ര പൂർത്തീകരണമല്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യവിമോചനമാണ്, പ്രത്യയശാസ്ത്ര പൂർത്തീകരണമല്ല എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? മനുഷ്യന്റെ ലക്ഷ്യം എങ്ങനെയാണ് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത്? മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യവിമോചനമാണ്, പ്രത്യയശാസ്ത്ര പൂർത്തീകരണമല്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അതിനെ പ്രവർത്തിക്കേണ്ടത്, അതിനെ പ്രവർത്തിപ്പിക്കേണ്ടത്? നമ്മളെപ്പോഴും തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ലാഭം മാത്രം നോക്കിയാലല്ല നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്, നമ്മുടെ നഷ്ടം മാത്രം നോക്കിയാലല്ല നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലാഭമോ നഷ്ടമോ ഒന്നും തന്നെ നോക്കാതെ നമുക്ക് എത്രമാത്രം കരുത്തോടുകൂടി, എത്രമാത്രം ശക്തമായി പ്രവർത്തിക്കാൻ കഴിയുന്നുവോ, എത്രമാത്രം ഗംഭീരമായി പ്രവർത്തിക്കാൻ കഴിയുന്നുവോ, അത്രമാത്രം ഗംഭീരമായി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഗംഭീരമായി പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ്, അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യത്തിന്റെയും യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ പ്രവർത്തിക്കാതെ ആ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴല്ല അതിന്റെ ഗൗരവം അവിടെ ഉടലെടുക്കുന്നത്. നമ്മൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ പ്രവർത്തിക്കുകയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുന്നത്, യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.